നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കലാഭവൻ നവാസ് അന്തരിച്ചു. 51 വയസ്സായിരുന്നു. കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിലെത്തിയതായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് സംശയിക്കുന്നു. നാടക, ടെലിവിഷൻ, സിനിമാ രംഗത്ത് സജീവമായിരുന്നു. ഗായകനും മിമിക്രി ആർട്ടിസ്റ്റുമാണ്. സംവിധായകൻ ബാലു കിരിയത്ത് മിമിക്സ് ആക്ഷൻ 500 എന്ന ചിത്രത്തിലൂടെ പരിചയപ്പെടുത്തി 38 മിമിക്രി കലാകാരന്മാരിൽ ഒരാളാണ്. ഹിറ്റ്ലർ ബ്രദേഴ്സ്, ജൂനിയർ മാൻഡ്രേക്ക്, മാട്ടുപ്പെട്ടി മച്ചാൻ, ചന്ദമാമ, തില്ലാന തില്ലാന എന്നീ സിനിമകളിൽ ശ്രദ്ധേയ വേഷങ്ങൾ അവതരിപ്പിച്ചു. രഹനയാണ് ഭാര്യ. സിനിമാ നടനായ അബൂബക്കറാണ് പിതാവ്. പ്രശസ്ത ഹാസ്യ താരം നിയാസ് ബക്കർ സഹോദരനാണ്. നിരവധി മിമിക്രി സ്റ്റേജ് ഷോകൾ ചെയ്തിരുന്നു. കലാഭവൻ മിമിക്രി ട്രൂപ്പിലായിരുന്നു പ്രവർത്തനം. പിന്നീട് കൊച്ചിൻ ആർട്സിന്റെ ബാനറിൽ സഹോദരൻ നിയാസ് ബക്കറുമായി ചേർന്ന് നിരവധി മിമിക്രികൾ ഷോകൾ ചെയ്തു. 1995-ൽ ചൈതന്യം എന്ന ഫീച്ചർ ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടൻ ഷാരൂഖ് ഖാൻ, വിക്രാന്ത് മാസെ, മികച്ച നടി റാണി മുഖർജി. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. 2023-ൽ പുറത്തിറങ്ങിയ സിനിമകൾ പരിഗണിച്ചാണ് പുരസ്കാരം നിർണയിച്ചത്. കോവിഡ് മഹാമാരിയെ തുടർന്ന് 2021-22-ൽ പുരസ്കാര വിതരണത്തെ ബാധിച്ചിരുന്നു. അതിനാൽ കഴിഞ്ഞ വർഷം 2022-ലെ ചിത്രങ്ങൾക്കാണ് പുരസ്കാരം നൽകിയിരുന്നത്. 332 ചിത്രങ്ങൾ പുരസ്കാരത്തിനായി പരിഗണിച്ചു. 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം കന്താര എന്ന കന്നഡ ചിത്രത്തിലെ അഭിനയത്തിന് ഋഷഭ് ഷെട്ടിയാണ് നേടിയത്. മികച്ച നടിക്കുള്ള പുരസ്കാരം നിത്യ മേനോനും തിരുച്ചിത്രമ്പലം മാനസി പരേഖും കച്ച് എക്സ്പ്രസ് പങ്കിടുകയായിരുന്നു. ഉള്ളൊഴുക്കിന് ഉർവശിക്കും പൂക്കാലത്തിന് വിജയരാഘവനും ദേശീയ പുരസ്കാരം. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം ഉർവശിക്കും മികച്ച സഹനടനുള്ള പുരസ്കാരം വിജയരാഘവനും ലഭിച്ചു. 2023-ൽ പുറത്തിറങ്ങിയ സിനിമകൾ പരിഗണിച്ചാണ് പുരസ്കാരം നിർണയിച്ചത്. കോവിഡ് മഹാമാരിയെ തുടർന്ന് 2021-22-ൽ പുരസ്കാര വിതരണത്തെ ബാധിച്ചിരുന്നു. അതിനാൽ കഴിഞ്ഞ വർഷം 2022-ലെ ചിത്രങ്ങൾക്കാണ് പുരസ്കാരം നൽകിയിരുന്നത്. 332 ചിത്രങ്ങൾ പുരസ്കാരത്തിനായി പരിഗണിച്ചു. കുട്ടനാട്ടിലെ ഒരു സാധാരണ കുടുംബത്തിലെ രണ്ടുപേരുടെ വിവാഹബന്ധം തുടങ്ങുന്നിടത്താണ് സിനിമ ആരംഭിക്കുന്നത്. പാർവതി അവതരിപ്പിക്കുന്ന അഞ്ജു എന്ന കഥാപാത്രവും പ്രശാന്ത് മുരളിയുടെ തോമസ് കുട്ടി എന്ന കഥാപാത്രവും വിവാഹിതരാവുകയാണ്. തോമസ് കുട്ടിയുടെ അമ്മ ലീലാമ്മയായി ഉർവശിയുമെത്തുന്നു. കണ്ടു ശീലിച്ച ഒരമ്മായിയമ്മയോ മരുമകളോ അല്ല ലീലാമ്മയും അഞ്ജുവും. രണ്ട് കാലഘട്ടങ്ങളിലെ സ്ത്രീകളെ വളരെ വ്യക്തമായി മനസ്സിലാക്കാനും ഈ രണ്ട് സ്ത്രീകളിലും മെഡിസിന് പോകണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും വീട്ടുകാരുടെ ഇഷ്ടത്തിന് 19-ാം വയസ്സിൽ വിവാഹിതയാകേണ്ടി വന്ന സ്ത്രീയാണ് ലീലാമ്മ. ഭർത്താവിനും മക്കൾക്കും വേണ്ടി തന്റെ ആഗ്രഹങ്ങളും ജീവിതവുമെല്ലാം ഹോമിച്ച ഒരാൾ. അങ്ങനെയുള്ള നിരവധി മുഖങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടാകും. അത്തരക്കാരുടെ പ്രതിനിധി എന്ന് ലീലാമ്മയെക്കുറിച്ച് പറയാം. എന്നാൽ അഞ്ജു നേരെ മറിച്ചാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ള തന്റെതായ വ്യക്തമായ നിലപാടുകളും കാഴ്ചപ്പാടുകളുമുണ്ട് അഞ്ജുവിന്. എന്നിട്ട് പോലും വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഇഷ്ടമില്ലാത്ത ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കേണ്ടി വരികയാണ് അവൾക്ക്. ഒരു മഴക്കാലത്ത് തോമസ് കുട്ടി അപ്രതീക്ഷിതമായി മരണപ്പെടുന്നതോടെ അതിസങ്കീർണമായ പല സാഹചര്യങ്ങളിലൂടെയും അഞ്ജുവിനും ലീലാമ്മയ്ക്കും കടന്നു പോകേണ്ടി വരുന്നു. 80 വർഷമായി ഇണക്കങ്ങളും പിണക്കങ്ങളുമായി ജീവിതം പൂക്കാലമാക്കിയ വൃദ്ധ ദമ്പതികളായ ഇട്ടൂപ്പിന്റെയും കൊച്ചു ത്രേസ്യയുടെയും പ്രണയത്തിന്റെ കഥയാണ് പൂക്കാലം പറയുന്നത്. പ്രായം കൂടുന്തോറും ഇട്ടൂപ്പിനും കൊച്ചു ത്രേസ്യയുടെയും പ്രണയം കൂടുന്നതേയുള്ളൂ. അവരുടെ കൊച്ചുമകളായ എൽസിയുടെ മനസ്സമ്മത ദിവസം വീട്ടിൽ ഒത്തുകൂടുന്ന മക്കളും മരുമക്കളും കൊച്ചുമക്കളും കൂടി ഉത്സവലഹരിയിൽ മതിമറന്നു നിൽക്കുന്ന സമയത്താണ് 80 വർഷത്തെ ജീവിതത്തിനിടെ കാലിടറിപ്പോയ ഭാര്യയുടെ ഒരു രഹസ്യം ഇട്ടൂപ്പ് കണ്ടുപിടിക്കുന്നത്. അതോടെ ഉത്സവലഹരിയിലായ കുടുംബാന്തരീക്ഷം മാറി മറിയുന്നു. ഭാര്യയുടെ വിശ്വാസവഞ്ചന ക്ഷമിക്കാൻ തയ്യാറാകാത്ത ഇട്ടൂപ്പ് 100-ാം വയസ്സിലും വിവാഹമോചനം തേടാനുള്ള ആലോചനകൾ നടത്തുമ്പോൾ വേദന കടിച്ചമർത്തി മൗനത്തിൽ അഭയം പ്രാപിക്കുകയാണ് കൊച്ചു ത്രേസ്യ. മക്കളും മരുമക്കളും അപ്പച്ചനെ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പിന്നീടുണ്ടാകുന്ന വൈകാരിക രംഗങ്ങളിലൂടെ പൂക്കാലം പ്രേക്ഷകനെ പിടിച്ചു തിരുത്തുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ ആദ്യഘട്ട പരിശോധന തുടങ്ങി. കണ്ണൂർ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ ആദ്യഘട്ട പരിശോധന തുടങ്ങി. ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ നേതൃത്വത്തിലാണ് പ്രത്യേകം പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നത്. ആഗസ്റ്റ് 23 വരെ കണ്ണൂർ താലൂക്ക് ഓഫീസ് വളപ്പിലെ ഇലക്ഷൻ വയറിംഗ് ഹൗസിന് സമീപം പ്രത്യേകം സജ്ജീകരിച്ച ഹാളിലും കണ്ണൂർ കോർപ്പറേഷന്റെ പുഴാതി സോണൽ ഓഫീസിലെ ഇലക്ഷൻ ഫെയർ ഹൗസിലുമായി പരിശോധന തുടരും. ജില്ലയിൽ 3611 കൺട്രോൾ യൂണിറ്റുകൾ, 9703 ബാലറ്റ് യൂണിറ്റുകൾ എന്നിവയാണ് പരിശോധിക്കാനുള്ളത്. EVM നിർമ്മാതാക്കളായ ഹൈദരാബാദിലെ ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിന്റെ രണ്ട് എഞ്ചിനീയർമാരാണ് സാങ്കേതിക സഹായം നൽകുന്നത്. അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് പരിശോധന. ഹാളിലേക്കുള്ള പ്രവേശനം മെറ്റൽ ഡിറ്റക്ടർ വഴി നിയന്ത്രിച്ചിട്ടുണ്ട്. പരിശോധനകളിൽ ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ കെ കെ ബിന്നി സംബന്ധിച്ചു. ജില്ലാ കളക്ടറുടെ ചുമതലയിൽ നടക്കുന്ന FLC പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് തദ്ദേശ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ടി ബി സുഭാഷിനെ ചാർജ് ഓഫീസറായി നിയോഗിച്ചു. 92 ഉദ്യോഗസ്ഥരെയാണ് പരിശോധനകൾക്കായി നിയോഗിച്ചിട്ടുള്ളത്.
ലോക ശ്വാസകോശ അർബുദ ദിനം. ലോക ശ്വാസകോശ അർബുദ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. ശക്തരായി ഒന്നിച്ച്, ശ്വാസകോശ ക്യാൻസർ ബോധവൽക്കരണത്തിന് ഐക്യമായി എന്നതാണ് ദിനാചരണ പ്രമേയം. ശ്വാസകോശ അർബുദ ദിനാചരണ പ്രചരണ ബോർഡ് പ്രകാശിപ്പിച്ചു. തുടർന്ന് ശ്വാസകോശ സംരക്ഷണ പ്രതിജ്ഞ എടുത്തു. ഡെപ്യൂട്ടി DMO doctor K T രേഖ അധ്യക്ഷയായി. ജില്ലാ ആശുപത്രി ഓങ്കോളജിസ്റ്റ് ഡോക്ടർ വി എസ് ദിവ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ട്രാഫിക് പോലീസ്, KSRTC ഡ്രൈവർമാർ, മത്സ്യത്തൊഴിലാളികൾ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, സാനിറ്റേഷൻ ജോലി ചെയ്യുന്നവർ എന്നിവർക്ക് ജില്ലാ ആശുപത്രിയിൽ ശ്വാസകോശ പരിശോധന ക്യാമ്പ് നടന്നു. 60-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ശ്വാസകോശ പരിശോധനയിൽ ബുദ്ധിമുട്ട് കണ്ടെത്തിയവരെ തുടർ പരിശോധനയ്ക്കായി റഫർ ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Sreejini, deputy collector K ശ്രുതി, ജില്ലാ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ റിഗ്വിൻ സുരേന്ദ്രൻ, RMO doctor Sumin Mohan, TB centre consultant doctor K M Bindu, ജില്ലാ ആശുപത്രി റെസ്പിറേറ്ററി മെഡിസിൻ കൺസൾട്ടന്റ് ഡോക്ടർ കലേഷ്, ജില്ലാ Deputy Education and Mass Media Officer D Sudheesh എന്നിവർ സംസാരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലയിൽ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലും ശ്വാസകോശ പരിശോധന ക്യാമ്പുകൾ നടത്തി. ശ്വാസകോശ അർബുദം അതീവ ജാഗ്രത പുലർത്തണം. പുകയില ഉപയോഗിക്കുന്നവർ, മുൻകാലത്ത് പുകവലി ശീലമാക്കിയിരുന്നവർ, പുക, ആസ്ബറ്റോസിസ്, ഡീസൽ പുക തുടങ്ങിയവയോട് സമ്പർക്കമുള്ളവർ, കുടുംബത്തിൽ ശ്വാസകോശ ക്യാൻസർ ചരിത്രമുള്ളവർ, നിർമ്മാണം, ഖനനം, ട്രാഫിക് നിയന്ത്രണം, ജൈവ ഇന്ധനം ഉപയോഗിച്ച് പാചകം എന്നീ ജോലി ചെയ്യുന്നവർ, COPD, ക്ഷയരോഗം, ദീർഘകാല നീണ്ടുനിൽക്കുന്ന ശ്വാസകോശ പ്രശ്നമുള്ളവർ എന്നിവർ അതീവ ജാഗ്രത പുലർത്തണം. 2-3 ആഴ്ചയിലധികം തുടരുന്ന ചുമയും ചുമയോടൊപ്പം രക്തം വരലും, ആഴത്തിൽ ശ്വാസമെടുക്കുമ്പോഴും ചുമയ്ക്കുമ്പോഴും ചിരിച്ചാലോ ഉണ്ടാകുന്ന നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, പെട്ടെന്നുണ്ടാകുന്ന ശബ്ദമാറ്റം എന്നിവ ശ്വാസകോശ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങളാണ്. ആവർത്തിച്ചുകൊണ്ടിരുന്ന ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ് എന്നീ ശ്വാസകോശ രോഗങ്ങൾ കാരണം അറിയാത്ത ഭാരക്കുറവ് അല്ലെങ്കിൽ ആഹാരത്തിലുള്ള താല്പര്യക്കുറവ്, സ്ഥിരമായ വളർച്ച, മുഖത്തോ കഴുത്തിലോ വീക്കം, വിരലുകളുടെ തുമ്പുകൾ കനത്തതാകുന്നത് എന്നിവയും ശ്വാസകോശ അർബുദത്തിന്റെ ലക്ഷണങ്ങളാണ്. ശ്വാസകോശ അർബുദം തുടക്കത്തിൽ കണ്ടെത്തിയാൽ ജീവൻ രക്ഷിക്കാം. ഓണക്കാലം എക്സൈസ് സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവ് 4 മുതൽ.
ഓണക്കാലത്ത് വ്യാജമദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും സംഭരണവും വിപണനവും കള്ളക്കടത്തും തടയാനായി ആഗസ്റ്റ് 4-ന് രാവിലെ 6 മണി മുതൽ സെപ്റ്റംബർ 10-ന് രാവിലെ 12 മണി വരെ എക്സൈസ് വകുപ്പ് സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവിന്റെ ഭാഗമായി തീവ്ര യജ്ഞ പരിശോധനകൾ നടത്തും. എക്സൈസ് പ്രിവന്റീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ജില്ലാതല കൺട്രോൾ റൂമും ഡിവിഷൻ ഓഫീസിൽ ആഗസ്റ്റ് 4-ന് രാവിലെ 8 മണി മുതൽ പ്രവർത്തനം ആരംഭിക്കും. ജില്ലാ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിലായിരിക്കും പ്രവർത്തനം. കൺട്രോൾ റൂമിൽ ലഭിക്കുന്ന പരാതികളിൽ അതേസമയം തന്നെ തുടർ നടപടികൾ സ്വീകരിക്കും. ജില്ലയിലെ താലൂക്ക് പരിധികളിൽ എക്സൈസ് സിഐമാരുടെ മേൽനോട്ടത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന താലൂക്ക് തല സ്ട്രൈക്കിംഗ് ഫോഴ്സ് യൂണിറ്റുകളും ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കും. ഈ യൂണിറ്റിൽ ഒന്ന് വീതം എക്സൈസ് ഇൻസ്പെക്ടർ, പ്രിവന്റീവ് ഓഫീസർ, രണ്ട് സിവിൽ എക്സൈസ് ഓഫീസർമാർ, ഒരു ഡ്രൈവർ എന്നിവരടങ്ങുന്ന സംഘമുണ്ടാകും. ജില്ലയിലെ അതിർത്തി പ്രദേശങ്ങളിലെ ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന ശക്തമാക്കുന്നതിന് ബോർഡർ പട്രോളിംഗ് യൂണിറ്റ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. അതിർത്തിയിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോലീസ്, കോസ്റ്റൽ പോലീസ്, റവന്യൂ, വനം, മോട്ടോർ വാഹന വകുപ്പുകൾ, മെറൈൻ എൻഫോഴ്സ്മെന്റ്, RPF എന്നിവയുടെ സംയുക്ത പരിശോധനകൾ നടത്തും. സൗഹൃദം മഹാവൃക്ഷമായി വളരട്ടെ. ജില്ലയിൽ ആഗസ്റ്റ് 4-ന് 1.5 ലക്ഷം തൈകൾ നടും. ചങ്ങാതിക്കായി ഒരു തൈ നട്ട് ആ സൗഹൃദത്തെ ഒരു മഹാവൃക്ഷമാക്കി മാറ്റിയാൽ അതൊരു പുതിയ അനുഭവമാകും. ലോക സൗഹൃദ ദിനാചരണത്തിന്റെ ഭാഗമായി ആഗസ്റ്റ് 4-ന് ജില്ലയിലെ വിവിധയിടങ്ങളിലായി 1.5 ലക്ഷം തൈകൾ ചങ്ങാതിമാരുടെ പേരിൽ കൈമാറുകയും നട്ടുപിടിപ്പിക്കുകയും ചെയ്യും. പരിസ്ഥിതി പുനഃസ്ഥാപനം, നെറ്റ് സീറോ കാർബൺ കേരളം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ഹരിത കേരള മിഷനും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായ പരിപാടി നേതൃത്വം നൽകുന്നത്. പിലാത്തറ കോപ്പറേറ്റീവ് കോളേജ് NSS വിഭാഗം ഉൽപ്പാദിപ്പിച്ച വൃക്ഷത്തൈകളാണ് വിതരണം ചെയ്യുന്നത്. കുട്ടികളിൽ പരിസ്ഥിതി സ്നേഹം വളർത്തുന്നതിനും വൃക്ഷത്തൈ കൈമാറ്റം ലക്ഷ്യമിടുന്നുണ്ട്. മണ്ണിലൊരു തൈ നട്ട് പരിപാലിക്കുന്നതിലൂടെ മണ്ണും മനുഷ്യനും തമ്മിലുള്ള ജൈവബന്ധം, സുഹൃത്തുക്കൾ തമ്മിലുള്ള ആത്മബന്ധവും മഹാവൃക്ഷം പോലെ വളരട്ടെ എന്ന സന്ദേശം കൂടി കുട്ടികളിലെത്തും. ജില്ലയിൽ എ ബ്ലോക്ക് തലങ്ങളിലും പഞ്ചായത്ത് തലങ്ങളിലും തൈ കൈമാറ്റത്തിന്റെ ഉദ്ഘാടനം നടക്കും. സൗഹൃദദിനത്തിലോ അനുബന്ധ ദിവസങ്ങളിലോ നടക്കുന്ന പരിപാടിയിൽ ജില്ലയിലെ സ്കൂളുകൾ, കലാലയങ്ങൾ, ഓഫീസുകൾ, സ്ഥാപനങ്ങൾ, വായനശാലകൾ, ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ സുഹൃത്തുക്കൾക്ക് നട്ടുവളർത്താൻ വൃക്ഷത്തൈകൾ പരസ്പരം കൈമാറിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ക്യാമ്പയിന്റെ ജില്ലാതല നടീൽ ഉദ്ഘാടനം ആഗസ്റ്റ് 4-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് പിലാത്തറ കോ ഓപ്പറേറ്റീവ് കോളേജിൽ സിനിമാ താരം KU Manoj നിർവഹിക്കും. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ അധ്യക്ഷത വഹിക്കും. ഹരിത കേരള മിഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്ത് സൃഷ്ടിച്ച പച്ചത്തുരുത്തുകളിലും അന്ന് തൈകൾ നടും. പുതിയ നിരവധി പച്ചത്തുരുത്തുകൾക്കും അന്ന് തുടക്കം കുറിക്കും. 2025 സെപ്റ്റംബർ 30-നകം 1 കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു തൈ നടാം ക്യാമ്പയിൻ ജില്ലയിൽ പുരോഗമിക്കുകയാണ്. ഇതിനകം 2,48,5445 വൃക്ഷത്തൈകൾ ജില്ലയിൽ നട്ടുകഴിഞ്ഞു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.